നമസ്കാരം, whiteswan ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. സാറേ നമസ്കാരം.
നമസ്കാരം.
വയനാട് ദുരന്തത്തിന്റെ നടുക്കത്തിൽ നിന്ന് കേരളം ഉണർന്നിട്ടില്ല എന്ന് തന്നെ പറയേണ്ടി വരും. പക്ഷേ ഈ അവസരത്തിൽ നമ്മൾ ചർച്ച ചെയ്യേണ്ട അതിപ്രധാനമായ ഒരു വിഷയമുണ്ട്. കാരണം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി എന്ന് പറയുന്നത് എല്ലാ മലയാളികൾക്കും, അതായത് കേരളത്തെ സംസ്ഥാനത്തുള്ള മുഴുവൻ പൗരന്മാർക്കും ഉപകാരപ്പെടുന്ന ഒരു നിധിയാണ്. നിധിയല്ല, ഒരു മുഖ്യമന്ത്രിയുടെ സഹായ ഹസ്തമാണത്.
സഹായധനം,
ഈ വയനാട്ടിൽ കഴിഞ്ഞ ദിവസം ഉണ്ടായ ദുരന്തം, ആ ദുരന്തം ഇപ്പോഴും അവിടെ രക്ഷാപ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇനി ഒരുപാട് നിർമ്മാണ പ്രവർത്തനങ്ങൾ അവിടെ നടത്താനുണ്ട്, പാലങ്ങൾ പണിയാനുണ്ട്, അവിടെയുള്ള ആളുകളെ പുനരധിവസിപ്പിക്കേണ്ടതുണ്ട്. ഒരുപാട് വലിയ കാര്യങ്ങളാണ് സംസ്ഥാന സർക്കാരിനും ജില്ലാ ഭരണകൂടത്തിനും ഒക്കെ ചെയ്യേണ്ടത്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ജാതി മത ഭേദമന്യേയുള്ള മുഴുവൻ സംഘടനകളും എല്ലാം ഒത്തൊരുമിച്ച് അവിടെ പ്രവർത്തിക്കുകയാണ്. അതിനിടയിലാണ് ചില മാനസിക രോഗികളെ പോലെ പെരുമാറുന്ന ചില ആളുകൾ, അവരെ രാജ്യദ്രോഹികൾ എന്ന് തന്നെ വിളിക്കേണ്ടി വരും.
ക്ഷുദ്രജീവികളെന്ന് പറയുന്നത്
കാരണം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകാൻ പാടില്ല എന്ന് പറയുമ്പോൾ അവർ ശരിക്കും രാജ്യദ്രോഹികളാണ് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഇപ്പൊ നമുക്കറിയാം, നികുതി ആയിക്കോട്ടെ എന്ന് മറ്റു എന്ത് കാര്യമായിക്കോട്ടെ, ഇതിലെല്ലാം തട്ടിപ്പും വെട്ടിപ്പും ഒക്കെ സ്വാഭാവികമാണ്, ഉണ്ടാവും. പക്ഷെ അതിനെതിരെ അന്വേഷണ ഏജൻസികൾ അന്വേഷിക്കട്ടെ. പക്ഷേ മുഖ്യമന്ത്രി എന്ന് പറയുന്നത് ഒരു ഡെസിഗ്നേഷനാണ്, അവിടെ ആരിയ്ക്കുന്നു എന്നുള്ളതല്ല. ആ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യാൻ പാടില്ല എന്ന് ആഹ്വാനം ചെയ്യുന്നവർക്കെതിരെ അടിയന്തരമായി സംസ്ഥാന സർക്കാർ കേസെടുക്കണം എന്നാണ് നമുക്ക് പറയാനുള്ളത്. എന്താണ് സാർ കൂടുതലായിട്ട്, എന്താണ് ഇങ്ങനെ മനുഷ്യർ ഇങ്ങനെയായി മാറുന്നത്, എങ്ങനെയാണിത്?
അല്ല, ഇതിൽ ഈ ജനപക്ഷം ബെന്നിയെ പോലുള്ള ചില ആളുകളാണ് ഇതിനെതിരെ ആദ്യം വലിയ പ്രചരണമായിട്ട് വന്നത്. പിന്നീട് സോഷ്യൽ മീഡിയ ത്രൂ ഒരുപാട് ആളുകൾ ഇതിനെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി തട്ടിപ്പാണെന്നും ഇതിലേക്ക് ആരും പണം നൽകരുത് എന്നൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ആഹ്വാനം ചെയ്തുകൊണ്ടുള്ള ഇത്തരം സന്ദേശങ്ങൾ നൽകുന്നത്. ഇപ്പോൾ വയനാട്ടിൽ 2 കേസുകൾ ചാർജ് ചെയ്തിട്ടുണ്ട് വയനാട് പോലീസ്. ഇനിയും കുറേയധികം ഇത് ഷെയർ ചെയ്യപ്പെടുന്ന, ആര് ഷെയർ ചെയ്താലും അവർക്കെതിരെ കേസെടുക്കാനുള്ള നീക്കമാണ്. പക്ഷെ നമ്മൾ ആലോചിക്കേണ്ടത് കേരളം ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത വലിയ ദുരന്തങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. വയനാട്ടിൽ ഈ പിന്നെ ചുരൽമലയിലൊക്കെ അല്ലെങ്കിൽ mundakai യിലൊക്കെ ഉണ്ടായിരുന്ന എല്ലാ വീടുകളും ഇല്ലാതായി, ശേഷിക്കുന്ന വീടുകളിലേക്ക് പ്രവേശിക്കാൻ പോലും പറ്റാത്ത രീതിയിൽ അത് ഉപേക്ഷിക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. ഇപ്പം മരിച്ചവരുടെ അവരുടെ ബന്ധുക്കളെ, അതുപോലെ തന്നെ ഈ വീട് നഷ്ടപ്പെട്ടവരെ, ജീവിതത്തിലെല്ലാം നഷ്ടപ്പെട്ടവരുണ്ട്, അവരുടെ സ്വത്ത് പൂർണ്ണമായും നഷ്ടപ്പെട്ടവരുണ്ട്. ഇവരെയൊക്കെ പുനരധിവസിക്കുക എന്ന് പറയുന്നത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം വലിയൊരു വലിയ പിന്നെ ബാധ്യതയാണ്. കാരണം സമൂഹം അവരോട് ഏറ്റവും കൂടുതൽ ഇപ്പം കരുണയോടുകൂടി ഒക്കെ പിന്നെ പെരുമാറേണ്ട ഒരു സമയമാണ്, അവരെ ചേർത്ത് പിടിക്കേണ്ട സമയമാണ്. ഈ സമയത്താണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇത് പാർട്ടി, ഏതെങ്കിലും ഒരു പാർട്ടിയുടെ ഫണ്ടിലേക്ക് സംഭാവന നൽകരുത് എന്ന് പറയുന്നത് പോലെ അല്ല. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ പണം വന്നാൽ മാത്രമേ ഇവർക്ക് ആവശ്യമായിട്ടുള്ള ഭക്ഷണവും, അത് ഭക്ഷണമൊക്കെ ഇപ്പൊ സൗജന്യമായിട്ടൊക്കെ പല സ്ഥലത്തു നിന്നും കിട്ടുമെങ്കിൽ പോലും കുറച്ചുകൂടി കഴിയുമ്പോൾ അവരുടെ അവസ്ഥ എന്താണെന്ന് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. ഇപ്പൊ നമുക്കറിയാം, ഈ കവളപ്പാറയിലും അതുപോലെ തന്നെ പെട്ടുമുടിയിലും പോലെയുള്ള പല സ്ഥലങ്ങളിലായിട്ട് നടന്ന വലിയ ദുരന്തങ്ങളുണ്ട്. അതിലെ പുനരധിവാസ പ്രക്രിയയൊക്കെ എത്രത്തോളം ദുഷ്കരമായിരുന്നു നമ്മളൊക്കെ കണ്ടതാണ്. അപ്പൊ ഇവർക്ക് ആവശ്യമായുള്ള വീട് വെച്ച് കൊടുക്കണം, അവർക്ക് എ ടു സെഡ് കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം. അവർക്ക് കയ്യിൽ ഒന്നുമില്ല, ഉടുമുണ്ട് പോലും ഇല്ലാത്ത രീതിയിലാണ് പലരും രക്ഷപ്പെട്ടു വന്നിരിക്കുന്നത്. അപ്പൊ അവരുടെയൊക്കെ തുടർന്നുള്ള കുട്ടികളുടെ പഠനം, മറ്റ് അവരുടെ ജീവിതത്തിലുള്ള മറ്റ് എല്ലാം പുതുതായിട്ട് ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ എന്ന് പറഞ്ഞാൽ സ്റ്റേറ്റിന്റെ പൂർണ്ണമായ സപ്പോർട്ടും അതുപോലെ തന്നെ ലോകത്തിലാകമാനമുള്ള ആളുകളുടെ സപ്പോർട്ടും ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഇവർക്കിനി റിയൽ ലൈഫിലേക്ക് വരാൻ പറ്റുള്ളൂ. അവരിപ്പം യഥാർത്ഥത്തിൽ പ്രതീക്ഷയറ്റ് അവർ നിരാലംബരായി നിൽക്കുകയാണ്. അവർ ഇത്തരം ആളുകൾ, ഇത്തരത്തിലുള്ള ഈ ഇവർക്കെതിരെയൊക്കെ യഥാർത്ഥത്തിൽ ദുരന്തമുഖത്ത് നിൽക്കുന്ന ആളുകൾക്കെതിരെയാണ് ഈ ക്ഷുദ്രജീവികൾ പ്രചരണം നടത്തുന്നത് നമ്മൾ കാണേണ്ടതുണ്ട്. അപ്പോൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും ചില പിന്നെ വകമാറ്റിയുള്ള ചിലവൊക്കെ നടത്തുമെന്ന് നമുക്കറിയാം. അതിന്റെ പേരിൽ ഇവിടെ വലിയ കോലാഹലങ്ങളുണ്ട്. ഇപ്പോൾ ഉഴവൂർ വിജയന്റെ മരിച്ച സമയത്ത് അദ്ദേഹത്തിന്റെ കുടുംബത്തിന് കൊടുത്ത സഹായധനം, അതുപോലെ തന്നെ രാമചന്ദ്രൻ നായരുടെ മരണ MLA ആയിരുന്ന ചെങ്ങന്നൂർ MLA ആയിരുന്ന രാമചന്ദ്രൻ നായരുടെ മരണത്തിന് ശേഷം അവരുടെ കുടുംബത്തിന് കൊടുത്ത സഹായം, കോടിയേരി ബാലകൃഷ്ണൻ അതായത് പാർട്ടിന്റെ സെക്രട്ടറി ആയിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ഗൺമാനായ രണ്ട് പോലീസുകാരുടെ കുടുംബത്തിന് മരിച്ചതാണ്, അപകടത്തിൽ മരിച്ച ആ പോലീസുകാരുടെ കുടുംബത്തിന് കൊടുത്ത സഹായം, ഇത്തരം ചില സഹായങ്ങളൊക്കെ മുന്നിൽ വെച്ചാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും ഇത്തരം ആളുകൾ പണം അടിച്ചു മാറ്റുമെന്നും അതുകൊണ്ട് ഒരു രൂപയിൽ കൊടുക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്നത്.
ചെങ്ങന്നൂർ MLA ആയിരുന്നു.
അപ്പോൾ ഇത് ചെറിയ സംഭവങ്ങളെയൊക്കെ വലിയ പർവ്വതീകരിച്ച് അത്തരത്തിൽ ഇത് തെറ്റാണെന്നുള്ള കാര്യം സംശയമില്ല. ആ കാര്യത്തിലൊക്കെ വലിയ രീതിയിൽ കേസ് വരികയൊക്കെ ചെയ്തതാണ്. പക്ഷെ എങ്കിൽ പോലും ഇപ്പം നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമേ അല്ല അത്. അത്തരം രാഷ്ട്രീയമല്ല ഇപ്പം ചർച്ച ചെയ്യേണ്ടത്. ഇപ്പോൾ ചർച്ച ചെയ്യേണ്ടത് എങ്ങനെയാണ് എത്ര പേര് മരിച്ചു എന്നതിനെക്കുറിച്ച് ഇപ്പോഴും ആർക്കും അറിയില്ല. ഇന്നത്തെ കണക്ക് പ്രകാരം 277 പേരോളം മരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ 240 ആളുകളെ കാണാനില്ല എന്നുള്ളതുണ്ട്. അവരെവിടെ ഉണ്ടോ, ജീവിച്ചിരിപ്പുണ്ടോ, അല്ലെങ്കിൽ മണ്ണിനടിയിൽ പൂണ്ടുപോയോ, ഇത്തരം കാര്യങ്ങളെക്കുറിച്ചൊന്നും അറിയില്ല. എത്ര വീടുകൾ യഥാർത്ഥത്തിൽ നഷ്ടപ്പെട്ടു എന്നതിനെക്കുറിച്ചൊരു വ്യക്തമായ കണക്ക് റവന്യൂ ഡിപ്പാർട്ട്മെന്റിന്റെ കയ്യിലില്ല. ഈ കണക്കെടുക്കപ്പ് നടന്നു നോക്കുമ്പോൾ നമ്മൾ Kerala ത്തിന് ഒരിക്കലും താങ്ങാൻ പറ്റാത്ത രീതിയിലാണ് ഇവരുടെ ഈ നാശനഷ്ടം എന്ന് പറയുന്നത്. ഒരു മേപ്പാടി പഞ്ചായത്തിലെ 3 വാർഡുകളാണ് പൂർണ്ണമായും തുടച്ചു നീക്കപ്പെട്ടത്. അപ്പോൾ ഏതാണ്ട് 10-4000 ആളുകൾ താമസിച്ചിരുന്ന ഒരു പ്രദേശത്തെ ഇനി ആ അത്രയും ആളുകൾക്ക് മറ്റൊരു സ്ഥലം റീബിൽഡ് ചെയ്ത് അവരെ പുനരധിവസിപ്പിക്കുക എന്ന് പറയുന്നത് Kerala സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ നമ്മുടെ വലിയ ടാസ്ക്കാണ്.
ഒരു വലിയ ടാസ്ക്കാണ് സാർ.
നമ്മുടെ മുന്നിലുള്ളത് വലിയ ടാസ്ക്കാണ്, നമ്മൾ കാണണം.
ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താ പറയുക, ഈ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പറയുന്നൊരു വിഭാഗമുണ്ട്. ഇതിപ്പോ ഈ 2 ദിവസങ്ങളായിട്ട് ഒരു കുപ്പി ഒരു പാക്കറ്റ് വെള്ളം എടുത്തു വെച്ചിട്ട് ഞങ്ങൾ വയനാട്ടിലേക്ക് പോവുകയാണ്, നിങ്ങൾ വയനാട്ടിലെത്തി അവരെ സഹായിക്കൂ. കാരണം സംസ്ഥാന സർക്കാരിനെ ഈ ഒരു കാര്യത്തിൽ അഭിനന്ദിക്കാതിരിക്കാൻ വയ്യ.
അല്ല, അതിന് കൃത്യ സംവിധാനം ഉണ്ടാക്കിയിട്ടുണ്ട്.
കൃത്യമായ ഒരു മാനദണ്ഡം സർക്കാർ ഉണ്ടാക്കി എന്നുള്ളത് ഏറെ എടുത്തു പറയേണ്ട ഒരു വിഷയമാണ്. കാരണം അതല്ലേ നമുക്ക് ലൊട്ടിലൊടുക്ക് പാർട്ടികളുടെ പേരിൽ, കാരണം ടെലിവിഷൻ ചാനലുകളെല്ലാം അവിടെ നിൽക്കുന്നു, എങ്ങനെയും അവരുടെ മുമ്പിൽ എത്തിപ്പെടുക എന്നൊരു ഒറ്റ ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഇങ്ങനെയുള്ള പല ആളുകളും പ്രവർത്തിക്കുന്നത് നമ്മൾ മനസ്സിലാക്കണം.
അല്ല, ഈ സമയത്തൊക്കെ ഈ ചീപ്പ് പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് ഇത്തരം പരിപാടികൾ
ഈ സാറേ, ഇത് ഈ ഒരാഴ്ചത്തേക്ക് ഉണ്ടാവും. ഈ ഒരാഴ്ചത്തേക്ക് എന്ന് ക്യാമറ കണ്ണുകൾ വയനാട്ടിൽ നിന്നിറങ്ങുന്നു, അന്ന് ഈ ഇൻഫ്ലുവൻസേഴ്സും ഈ പറയുന്ന സാമൂഹിക പ്രവർത്തകരും ഒക്കെ അവിടെ നിന്നിറങ്ങും. പിന്നെ ഇത് മുഴുവൻ സർക്കാരിന്റെ ചുമതലയായിട്ട് മാറും. പിന്നെ സർക്കാരാണ് ഇത് ചെയ്യേണ്ടത്. അപ്പൊ അങ്ങനെ ചെയ്യേണ്ട സർക്കാരിന്റെ ആ സർക്കാരിന് നേതൃത്വം കൊടുക്കുന്ന മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക്, അത് ഇവിടെയുള്ള നമുക്കറിയാം, ഇവിടെ ഈ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്കുടെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് MLA-മാരുടെ റെക്കമെൻഡേഷൻ ഉണ്ടെങ്കിൽ, വില്ലേജ് ഓഫീസറുടെ ഒക്കെ റെക്കമെൻഡേഷൻ ഉണ്ടെങ്കിൽ ഈ ചികിത്സാ സഹായം എല്ലാവർക്കും ലഭിക്കുന്നതാണ്. 5000 ആണെങ്കിലും 10,000 ആണെങ്കിലും 25,000 ആണെങ്കിലും ഒക്കെ. അങ്ങനെ നൽകുന്ന മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകരുതെന്ന് ഏതെങ്കിലും ഒരുത്തൻ പറയുന്നുണ്ടെങ്കിൽ അവനെ രാജ്യദ്രോഹ കുറ്റത്തിന് തന്നെ കേസെടുക്കണം എന്നുള്ളതായിരിക്കണം സർക്കാരിന്റെ നിലപാട്.
അല്ല, അതാ പറഞ്ഞത്, ഒരു ഒട്ടും ഉത്തരവാദിത്വമില്ലാത്ത അല്ലെങ്കിൽ ഇവരൊക്കെ മനുഷ്യന്റെ മുന്നിൽ ഇത്തരത്തിലുള്ള കോപ്രായങ്ങൾ കാണിച്ച് ആളുകളെ തെറ്റിദ്ധരിപ്പിച്ച് ഉണ്ടാവുന്ന ഒരു മനസ്സുഖം മാത്രമാണത്. ഇതിനിപ്പോ രാഷ്ട്രീയമായിട്ടല്ല കാണേണ്ടത്. ഇപ്പൊ pinarayi vijayan CPM ആണോ കോൺഗ്രസ് ആണോ അല്ലെങ്കിൽ BJP ആണോ ഒന്നൊന്നുമല്ല ഇവിടുത്തെ വിഷയം. pinarayi vijayan എന്നുള്ളൊരു വ്യക്തിക്കല്ല, pinarayi vijayan അല്ല നമ്മുടെ മുന്നിലുള്ളത്, മുഖ്യമന്ത്രിയാണ്. മുഖ്യമന്ത്രി ഈ സ്റ്റേറ്റ് ഭരിക്കുന്ന ഭരണാധികാരി എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ അംഗമാണ് എന്നുള്ളത് കൊണ്ട് ആ അംഗത്തെ വല്ലാത്ത രീതിയിൽ പിന്നെ ഈ വിഷയത്തിൽ പിന്നെ ഇതൊരു തട്ടിപ്പാണെന്നും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു പാർട്ടിക്കാർക്ക് വേണ്ടിയിട്ട് വഴിവിട്ട് സഹായങ്ങൾ നൽകുന്ന ഒരു സംവിധാനമാണ് എന്നുള്ള രീതിയിൽ ചിത്രീകരിക്കുന്നത് ശരിയല്ല. അത്തരത്തിൽ ഒരു ചർച്ച ചെയ്യേണ്ട ഒരു സമയമല്ല ഇത് എന്നുള്ളതാണ് നമ്മൾ ആദ്യം കാണേണ്ടത്.
കാരണം കഴിഞ്ഞ കുറെ ദിവസങ്ങളായിട്ട് പ്രതിപക്ഷ നേതാവ്, മന്ത്രിമാര്, ഇവരെല്ലാവരും കൂടെ ഇവരെല്ലാവരും ഏക മനസ്സോടുകൂടിയാണ് അവിടെ വർക്കുന്നത്.
എല്ലാവരും ഏക മനസ്സോടുകൂടി,
രണ്ട് ഗവർണർമാർ, ശ്രീധരൻപിള്ള സാറും അതോടൊപ്പം തന്നെ ആനന്ദ് ബോസ് സാർ ഇന്നെത്തുന്നു. ഗവർണർമാർ ഉൾപ്പെടെ യാതൊരു രാഷ്ട്രീയം നോക്കാതെ മതം നോക്കാതെ അവിടെ പ്രവർത്തിക്കുമ്പോൾ ഇതുപോലുള്ള നികൃഷ്ട ജീവികൾ എന്ന് pinarayi vijayan സാറിന്റെ തന്നെ ഭാഷയിൽ പറയേണ്ടി വരും, ഇതുപോലുള്ള നികൃഷ്ട ജീവികൾ ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകാൻ പാടില്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ അതിനെതിരെ ശക്തമായ നടപടി ആവശ്യമാണത്.
അല്ല, ലോകത്തിലുള്ള എല്ലാ മലയാളികളും വളരെ വേദനയോടുകൂടിയാണ് യഥാർത്ഥത്തിൽ ഈ സംഭവത്തെ കാണുന്നത്. ഇപ്പൊ നമുക്ക് നോക്കൂ, നമ്മളുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത ആളുകൾ പോലും, മലയാളികളൊന്നും അല്ലാത്ത ഒരുപാട് ആളുകൾ ഇപ്പോൾ സഹായഹസ്തം നീട്ടിയിട്ടുണ്ട്. ഇത്രയും ആ സഹായമൊന്നും പോരാ. ഇപ്പൊ ലഭിച്ചുകൊണ്ടിരിക്കുന്ന സഹായ തുകയൊന്നും കൊണ്ടൊന്നും ഇവരുടെ ആരുടെയും പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റില്ല. ഇവർക്ക് ഭക്ഷണം കൊടുക്കാനുള്ള പൈസ മാത്രമാണ് ചിലപ്പോൾ ഇപ്പോൾ ലഭിച്ചത്. പക്ഷേ ഇവരെല്ലാം നമ്മൾ പുനരധിവസിപ്പിക്കേണ്ടതുണ്ട്. അത് നമ്മുടെ സ്റ്റേറ്റിന്റെ കടമയാണത്. ഓരോ മനുഷ്യന്റെ, ഈ മലയാളികളായ എല്ലാ ആളുകളുടെയും കടമയാണ് അവർക്കിനി ജീവിക്കാനുള്ള, തുടർന്ന് അങ്ങോട്ടേക്ക് ജീവിക്കാനുള്ള സാഹചര്യം ഒരുക്കുക, അവർക്ക് കിടന്നുറങ്ങാനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുക്കുക, അവർക്ക് ജീവിതോപാധി ഉണ്ടാക്കി കൊടുക്കുക. അപ്പൊ പലരും പിന്നെ അവർക്ക് വീട് വെച്ചു കൊടുക്കാമെന്നും അതുപോലെ തന്നെ ജോലി കൊടുക്കാമെന്നൊക്കെ വാഗ്ദാനങ്ങളുമായി മുന്നോട്ട് വന്നിട്ടുണ്ട്. കാരണം ഒരു പ്രദേശം അങ്ങനെ തന്നെ ഇല്ലാതായിട്ടുണ്ട്. അവർക്ക് തൊഴിൽ ചെയ്ത് ജീവിക്കാനുള്ള സാഹചര്യം ഇല്ലാതായിട്ടുണ്ട്. അവർക്ക് കിടന്നുറങ്ങാനുള്ള സാഹചര്യം ഇല്ലാതായിട്ടുണ്ട്. അവർ ഇതേവരെ ജീവിതത്തിൽ ഉണ്ടാക്കിയിരിക്കുന്ന എല്ലാ സ്വത്തും നഷ്ടപ്പെട്ടിരിക്കുന്നു. പലരും നമുക്കറിയാമല്ലോ, ബാങ്ക് വായ്പ എടുത്തും അവരുടെ ജീവിതത്തിന്റെ വലിയൊരു ഭാഗം ജോലി ചെയ്തൊക്കെ ഉണ്ടാക്കിയ പൈസ കൊണ്ടാണ് വീടുണ്ടാക്കിയത്. ആ വീടാണ് ഒരു ദിവസം ഒറ്റ രാത്രിയിൽ ഇല്ലാതായത്. വീടില്ല, സ്ഥലമില്ല, വസ്തുവില്ല, ഒന്നുമില്ലാത്ത, കൃഷിയിടമില്ല, ഒന്നുമില്ലാതായി പോയിരിക്കുന്ന നിരാലംബരായ ഒരു വലിയൊരു ജനക്കൂട്ടത്തെ നോക്കിയിട്ടാണ് ഇത്തരം ആളുകൾ ഇത്ര ക്രൂരമായ രീതിയിൽ സംസാരിക്കുന്നെന്നുള്ളത്.
ഈ മാനന്തവാടി രൂപതയൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ഒരു മാനസികാവസ്ഥയുണ്ട്. കാരണം സ്വന്തം കൂടപ്പിറപ്പിനെ നഷ്ടപ്പെട്ടിട്ടുള്ള, അല്ലെങ്കിൽ സ്വന്തം ഭാര്യയെ നഷ്ടപ്പെട്ടിട്ടുള്ള, ഭർത്താവിനെ നഷ്ടപ്പെട്ടിട്ടുള്ള, മക്കളെ നഷ്ടപ്പെട്ടിട്ടുള്ള, അല്ലെങ്കിൽ സമ്പാദിച്ചതെല്ലാം നഷ്ടപ്പെട്ടു പോയിട്ടുള്ള മനുഷ്യരുടെ ഒരു മാനസികാവസ്ഥയുണ്ട്. ഇപ്പൊ മാനന്തവാടി രൂപത പറഞ്ഞിരിക്കുന്നത്, അവരുടെ ഒരു പ്രസ്താവന വന്നിട്ടുണ്ട്. അവർ പറഞ്ഞിരിക്കുന്നത്, അവർ ഇങ്ങനെ മാനസികമായ ഒരു വിഭ്രാന്തിയിൽ നിൽക്കുന്ന ആളുകൾക്ക് അവരുടെ മനസ്സിനെ ശക്തിപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള കൗൺസിലിംഗ് ഏർപ്പെടുത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം നേഴ്സിംഗ് അസിസ്റ്റൻസിന് വേണ്ടിയിട്ടുള്ള ക്യാമ്പുകളിലേക്കൊക്കെ നേഴ്സുമാരെ അയക്കുമെന്നും വേണ്ട എല്ലാവിധ സഹായങ്ങളും, പിന്നെ ഗുരുതരമായി പരിക്കേറ്റിട്ടുള്ള ആളുകളുടെ ചികിത്സ എന്ന് പറയുന്നത് നിസ്സാരമല്ല, അതിന് ഒരുപാട് പണച്ചെലവ് വരുന്നതാണ്, അതിനു വേണ്ടിയിട്ടുള്ള സഹായങ്ങൾ നൽകാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്ന ഒരു സമയത്താണ് ഇതുപോലുള്ള ചില ആളുകൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുന്നത്. അതിനെ നിസ്സാരമായിട്ട് ഒരു കാരണവശാലും കാണാൻ പാടില്ല. വളരെ വളരെ ഗൗരവപൂർവ്വം സർക്കാർ കാണേണ്ട ഒരു കാര്യമാണ്. എനിക്ക് തോന്നുന്നു ഈ ഒരു ഒന്നോ രണ്ടോ ദിവസം കൂടി കഴിയുമ്പോഴത്തേക്ക് ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഇങ്ങനെ ഷൈൻ ചെയ്യുക എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഈ സമൂഹത്തിൽ അവരെ ഒറ്റപ്പെടുത്തി കളയേണ്ടതാണത്.
അല്ല, അവരെ ഒറ്റപ്പെടുത്തണം സിബി. അത് ശരിക്കും യഥാർത്ഥം ചെയ്യേണ്ടത് നമ്മൾ അവരെ ഒറ്റപ്പെടുത്തണം എന്നുള്ളത്. കാരണം അവര് യഥാർത്ഥത്തിൽ ഈ സമൂഹത്തിന് വേണ്ടിയിട്ട് ഒന്നും ചെയ്യുന്നില്ല. അവരൊന്നും ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, വലിയ രീതിയിൽ ദ്രോഹം ചെയ്യുന്ന ആളുകളാണ്. അതുകൊണ്ട് അവർ പലപ്പോഴായിട്ട് പല വിഷയത്തിൽ ഇത്തരത്തിലുള്ള ദ്രോഹ നടപടികളൊക്കെ ചെയ്തപ്പോഴും കുറെ ആളുകളൊക്കെ അവർക്ക് സപ്പോർട്ട് ചെയ്ത് നിന്നിട്ടുണ്ട്. പക്ഷേ ഇത്തരം ആളുകളെ സമൂഹം ഒറ്റപ്പെടുത്തണം. അവർക്ക് യാതൊരു തരത്തിലുള്ള പരിഗണനയും നമ്മൾ കൊടുക്കരുതെന്നാണ് എനിക്കിതിൽ പറയാനുള്ളത്.
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി എന്ന് പറയുന്നത് ഇവിടെയുള്ള ഏതൊരു മനുഷ്യനും ഒരു അപകടത്തിൽപ്പെടുമ്പോൾ, ഒരു രോഗം വരുമ്പോൾ അത് മുഖ്യമന്ത്രി നേരിട്ട് അനുവദിക്കുന്ന തുകയാണ്. ആ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവനകൾ നൽകാൻ പാടില്ല എന്ന് ഏതെങ്കിലും ഒരുത്തൻ പറഞ്ഞാൽ അവനെ രാജ്യദ്രോഹിയായി മലയാളികൾ ഒന്നടങ്കം കാണണം, ഒറ്റപ്പെടുത്തണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.